ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാവയ്ക്ക പച്ചടിയുടെ റെസിപ്പിയുമായാണ്. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന pavaykkapachadi. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചില ഭാഗത്ത് വാടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് ഇങ്ങനെ മുറിച്ച് കളയുന്ന സമയത്ത് ഒന്ന് ക്വാണ്ടിറ്റി കുറയും. അപ്പോൾ വലുതാണെങ്കിൽ ഒരു പാവയ്ക്ക എടുത്താൽ മതിയാവും. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോഴിതാ പാവയ്ക്കെല്ലാം നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ റൗണ്ടിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് മഞ്ഞൾപ്പൊടി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കയ്പൊക്കെ ആയതുകൊണ്ട് കുറച്ചധികം ഉപ്പ് വേണ്ടി വരും, എന്നാലും ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇനി നമ്മൾക്ക് ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ ഉപ്പ് മഞ്ഞൾപ്പൊടിയെല്ലാം അതിലൊന്ന് നന്നായി പിടിക്കും. അപ്പോൾ ഇതാ പാവയ്ക്കിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം പുരട്ടി വെച്ചതിന് ശേഷം ഏകദേശം 10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കത് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഫ്രൈങ് പാൻ ഒന്ന് ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഉപ്പും മഞ്ഞളും പിടിപ്പിച്ച് വെച്ച പാവയ്ക്കയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കൈക്ക് തെറിക്കും. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പാവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ 2 പച്ചമുളകും കൂടെ ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് നോക്കിക്കോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് മടിക്കാതെ ഒന്ന് ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ പാവയ്ക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന ആ രീതിക്ക് ഫ്രൈ ചെയ്ത് എടുക്കണ്ട, അതാ ഈ ഒരു രീതിക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടൊന്ന് പിന്നെ പൊരിച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് പച്ചടിക്ക് വേണ്ടുന്ന തേങ്ങ അരപ്പ് ഉണ്ടാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് അരമുറി തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. പച്ചടിക്ക് എപ്പോഴും തേങ്ങ കൂടുതൽ അരക്കുന്നത് നല്ലൊരു രുചിയാണ്. അപ്പോൾ അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് 3 എണ്ണമാണ് എടുത്തത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. പിന്നെ എടുത്തത് തൈര്, പാക്കറ്റ് തൈരാണ് എടുത്തത്. വീട്ടിൽ തൈര് ഉണ്ടാക്കിയെങ്കിൽ അതും എടുക്കാവുന്നതാണ്. നല്ല പുളിയിലെ തൈര് കയ്പക്ക പച്ചടിക്ക് കുറച്ച് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പുളിക്കനുസരിച്ചിട്ട് പുളിക്ക് വേണ്ടാത്തവർക്ക് അങ്ങനെയും ചേർക്കാം, കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതെല്ലാം തൈരെല്ലാം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നീടല്ല ആ തേങ്ങ അരക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് കടുവും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ആ തേങ്ങയിൽ അരച്ച് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കടു ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച ഈ പൊരിച്ച് വെച്ച കയ്പക്കില്ലേ, കയ്പക്ക നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ അരച്ച അരപ്പും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. തൈരിന് വേണ്ടുന്ന ഉപ്പ് ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടാ കേട്ടാ. അപ്പോൾ നമുക്ക് ഇതെല്ലാം നോക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ യോജിപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഈ തേങ്ങ അരച്ചതെല്ലാം ഈ ഫ്രൈ ചെയ്ത കൈപ്പക്കയിലേക്ക് ഇട്ടിട്ട് പിന്നെ തൈരെല്ലാം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട്, അതായത് ഓരോരാളുടെ പുളിയുടെ ടേസ്റ്റും വേറെ വേറെ രീതിയിലായിരിക്കും. അതാണ് ഞാൻ പിന്നെ തൈരിൻ്റെ അളവ് പറയാത്തത് കേട്ടാ. അപ്പോൾ ഞാൻ തൈരെല്ലാം ഒഴിച്ച് വെച്ച് നല്ല അത്യാവശ്യമുള്ള നല്ല പുളിയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തൈരിന് വേണ്ടിയുള്ള ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾക്ക് ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുക് എടുക്കുന്നുണ്ട്, 2 വറ്റൽമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ വറുത്തിടാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്തിട്ടിട്ട് വരാം. കടുവും പറങ്കിയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ പച്ചടിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കൈപ്പക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മടിക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് നിങ്ങൾക്ക് ഇട്ടവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റുള്ള ഒരു കൈപ്പക്ക പച്ചടിയാണ് ഇത്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.